കേദാർനാഥ് മുതൽ രാമേശ്വരം വരെയുള്ള പ്രമുഖ ക്ഷേത്രങ്ങൾക്കിടയിൽ പൊതുവായുള്ള ബന്ധം എന്താണ്? ഇവയെല്ലാം ശിവക്ഷേത്രങ്ങളാണെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ ഭാഗികമായി മാത്രം ശരിയാണ്. നേർരേഖയിൽ നിർമ്മിച്ച ശിവക്ഷേത്രങ്ങൾ ഇന്ത്യയിലുണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ ആശ്ചര്യപ്പെടും. കേദാർനാഥ്, കാളഹസ്തി, ഏകാംബരനാഥ കാഞ്ചി, തിരുവണ്ണാമലൈ, തിരുവനായ്ക്കൽ, ചിദംബരം നടരാജൻ, രാമേശ്വരം, കാലേശ്വരം തുടങ്ങി ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന രേഖാംശമാണ് യഥാർത്ഥത്തിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. അവയെല്ലാം 79 ഡിഗ്രി രേഖാംശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് അതിശയകരമായ കാര്യമാണ്. നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഈ ക്ഷേത്രങ്ങളുടെ ആർക്കിടെക്റ്റുകൾ എങ്ങനെയാണ് GPS അതുപോലുള്ള അത്യാധുനിക സംവിധാനങ്ങളോ ഇല്ലാതെ ഇത്ര കൃത്യമായ സ്ഥലങ്ങളുമായി സൃഷ്ടിക്കപ്പെടുക എന്നത് വിസ്മയകരമാണ്. ഉത്തരാഖണ്ഡിലെ കേദാർനാഥ്, തെലങ്കാനയിലെ കാലേശ്വരം, ആന്ധ്രാപ്രദേശിലെ കാളഹസ്തി, തമിഴ്നാട്ടിലെ ആകേശേശ്വർ, ചിദംബരം, ഒടുവിൽ രാമേശ്വരം ക്ഷേത്രങ്ങൾ 79 ഡിഗ്രി രേഖാംശത്തിന്റെ ഭൗമശാസ്ത്ര നേർരേഖയിൽ അല്ലെങ്കിൽ അതിനടുത്തായി നിർമ്മിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രങ്ങളെല്ലാം പ്രകൃതിയുടെ 5 ഘടകങ്ങൾ ലിംഗഭേദം പ്രകടിപ്പിക്കുന്നു. ഇതിനെ പഞ്ചതത്വ എന്ന് സാധാരണ ഭാഷയിൽ വിളിക്കുന്നു. പഞ്ചതത്വ അതായത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ 5 ശിവലിംഗങ്ങൾ. തിരുവാനയ്ക്കൽ ക്ഷേത്രത്തിൽ ജലത്തെ പ്രതിനിധീകരിക്കുന്നു. അഗ്നിയുടെ പ്രാതിനിധ്യം തിരുവണ്ണാമലയിലാണ്. കാളഹസ്തിയിൽ വായുവിനെ പ്രതിനിധീകരിക്കുന്നു. കാഞ്ചീപുരത്ത് ഭൂമിയെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചിദംബരം ക്ഷേത്രത്തിൽ സ്ഥലമോ ആകാശമോ പ്രതിനിധീകരിക്കുന്നു. ഈ 5 ക്ഷേത്രങ്ങൾ വാസ്തുവിജ്ഞാന വേദത്തിന്റെ അതിശയകരമായ ഇണചേരലിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്നുവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നമ്മുടെ പൂർവികരുടെ പക്കലുള്ള ശാസ്ത്രവും സാങ്കേതികവിദ്യയും എന്തായിരുന്നു എന്നതാണ് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. Seed news, Kozhikode.